ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നേരം വെളുത്ത് നല്ല മഴയാ പെയ്യണ, ബെസ്റ്റ് മഴ. അപ്പോ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ മഴ തകൃതിയായിട്ട് പണിയുണ്ട്, അല്ല പെയ്യുന്നുണ്ട് കേട്ടാ. സൂപ്പറായിട്ട് മഴ പെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് മഴ പെയ്യുന്നു, രക്ഷയില്ലാത്ത മഴ. അപ്പൊ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാനുള്ള പരിപാടി കേട്ടാ. ബ്രേക്ക്ഫാസ്റ്റിന് മറ്റൊക്കെയുള്ള നോക്കാം ബ്രേക്ക്ഫാസ്റ്റിന് എനിക്കിതിട്ട് നമ്മുടെ നൂലപ്പം ഇഷ്ടുകറിയും, നൂലപ്പം ഇഷ്ടുകറിയും, പിന്നെ നമ്മുടെ സ്വന്തം കട്ടൻ ചായ ഉണ്ടോ. പിന്നെ റേബലിന് വെള്ളയപ്പം, അല്ല വെള്ളയപ്പേ, ദോശയും തക്കാളി കറി, ദോശയും തക്കാളി കറിയും അവൾക്ക്. എനിക്ക് നൂലപ്പവും ഉരുളൻകിഴങ്ങ് കറി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കേട്ടോ. ഇതേ പ്രസ്റ്റീജിന്റെ AIRFRYER ഉണ്ട് സാധനം. നമ്മൾ ആദ്യമായിട്ടാണിത് ഉപയോഗിക്കണത് തന്നെ. ഇതുവരെ ഉപയോഗിച്ച് നോക്കിയില്ലേ, ഇതുവരെ ഞാൻ സാധനം ഉപയോഗിച്ച് നോക്കിയില്ലേ. പിന്നെ ഇതിന്റെ കൂടെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ, ഒരു ബ്രഷും കിട്ടിയിട്ടുണ്ട്. ഈ സംഭവം പ്രസ്റ്റീജിന്റെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇത് ഓണാക്കിയിട്ടൊന്നും നോക്കിയിട്ടില്ല. ഒന്ന് ഓണാക്കി നോക്കട്ടെ. ഒന്ന് കുത്തിയാടി, ഇത് കുത്തിയാ കുത്തിക്കോ, നീക്കി വെച്ചത്. ആ മതി. എന്താ സംഭവിക്കണെന്ന് അറിയില്ലല്ലോ. ഇതിപ്പോ ആ അതാണ് ഓൺ, ആ അതാണ് ടച്ച്.
എന്താ സംഭവം നോക്കാം. ഓണാവുണ്ട്. ഇതുമ്മ ഒരു സംഭവം എഴുതിയിട്ടുണ്ട്, "Remove this protective cover before use." അപ്പൊ ഇത് തന്നെയാവും ചിലപ്പോ ഊരേണ്ടത്. വരാ, ഊരി കളയാം. ആ, അത് തന്നെയാവും സംഭവം തോന്നുന്നത്. ഓണാക്കി നോക്കി ഇനി. നീ ഓണാക്കി, ഓണാക്ക്. എന്തായാലും വരട്ടെ, വരണടുത്ത് വെച്ച് കാണാം നമുക്ക്. ഇന്ന് എയർ ഫ്രയറിൽ ചിക്കനാണ് ചെയ്യാൻ പോണ. ഒരു പരീക്ഷണമാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണതാണ് ഒരു ചിക്കൻ എയർ ഫ്രയർ ചെയ്യാൻ പോണ. എന്തേടി മിണ്ടില്ല അവള് വീഡിയോ തുടങ്ങി കഴിഞ്ഞാ.
ഇല്ല.
ഇല്ല.
വേണം.
തരില്ല.
വേണം. ഈ ചിക്കൻ കാലുവാണ്, ഈ ചിക്കൻ കാല്.
തരില്ല കേട്ടോ ഞാൻ.
വേണം.
എയർ ഫ്രയറിൽ നമ്മൾ കയറ്റാൻ പോണ പാട് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആക്കിയിട്ട് നമ്മള് ചിക്കനിലേക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അത് ചിക്കനിലൊന്ന് മാരിനേറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മള് എയർ ഫ്രയറിൽ കയറ്റാൻ പോകണം കേട്ടോ. നമ്മളെ ആദ്യത്തെ പരീക്ഷണമാണ് സംഭവം. ആദ്യത്തെ പരീക്ഷണം എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. വിജയിക്കോ വിജയിക്കില്ലേ എന്നുള്ളതൊന്ന് നോക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തി പെണ്ണ. നാരങ്ങ കുരുണി ഞാൻ മാറ്റിക്കോളൂട്ടാ. നാരങ്ങരെ കുരുണി ഞാൻ മാറ്റിക്കോളോ. അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കും. പറയേ.
അയ്യോ, എന്താ പറയണ്ടേ?
പറഞ്ഞു.
ചൂട് ചൂട് ചൂട്.
അത് ഫ്രിഡ്ജിൽ വെക്കണ്ടടി. ഫ്രിഡ്ജിൽ എടുത്തോ.
ചൂടായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ അത്.
തണുപ്പിക്കണ്ട ഇത്. ഓൾറെഡി ചൂടൊക്കെ തണുപ്പിക്കണ്ട ഞാൻ.
ചൂടായിക്കൊണ്ടിരിക്കും.
ചിക്കൻ ഗ്രില്ലിന് എത്ര? 200 ഡിഗ്രിയില് 10 മിനിറ്റാണ്. ശരി, ഞാൻ വെറുതെ ചൂടാക്കാൻ വേണ്ടിട്ട് ചെയ്യണ്ടാട്ടോ. അത് ഇത് ചൂടാക്കി പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് ഞങ്ങളുടെ വല്യപ്പ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണല്ലോ അതേപോലെ.
യാ.
വല്യപ്പ ഗിഫ്റ്റ് തന്നിട്ടുള്ള AIRFRYER ഞങ്ങളുടെ. ഞങ്ങളുടെ വല്യപ്പയാണ് ഞങ്ങൾക്ക് ഇത് ഗിഫ്റ്റ് തന്നെ AIRFRYER.
എന്തത്?
റേബലാണ് എണ്ണ പറ്റാണ് നമ്മുടെ ചിക്കനിലേക്കുള്ള കംപ്ലീറ്റ് സെറ്റപ്പ് ചെയ്യുന്നത് റേബലാണ്. അപ്പൊ നമ്മളത് കേറ്റാൻ പോണം. പിടിച്ച വീഡിയോ എടുത്ത്. ഇത് ഒരു മിനിറ്റ്. 200 ഡിഗ്രിയില് 10 മിനിറ്റാണ് പറഞ്ഞത് വൺ സൈഡ്.
ആ, ഇതാണ് സാധനം. ആ സ്പൂൺ എവിടെയാ?
യാ. സ്പൂൺ ഉണ്ട്. ദേ, ഇവിടെ അതെ. നമ്മൾ പത്രത്തേക്ക് തട്ടാൻ പോവാണ് കേട്ടോ ഗൈസ്.
വാവ്.
വാവ്, ലെഗ് പീസ്, എന്റെ ഇഷ്ടമുള്ള piece. Wow, my favourite. Wow wow.
ഒരു ബട്ടർ പേപ്പർ വെക്കണ്ടായിരുന്നു റാവുന്നോ.
Yeah. Wow wow wow. Say wow. Say wow. Say wow.
5 minute കഴിഞ്ഞിട്ട് എടുക്കാം.
ഇവിടെ wow. Sweet wow. This is leg piece. Two leg piece. പിന്നെ കുഞ്ഞിയ കഷണങ്ങൾ. Leg piece. My favorite. Leg piece. This is leg piece. വാ, കഴിക്കാം.
കുത്തോട്ടെ.
പെട്ടെന്ന് കഴിക്കുക. Leg piece, leg piece. Wow wow wow, come on. Come on guys. ചിക്കനും സബോള.
ഒനിയൻ.
ഓനിയൻ, സബോള ആൻഡ് ഓനിയൻ.
അപ്പൊ കുത്തിയിട്ട് നോക്കട്ടെ ഒരു പീസ്.
ഇതെന്താ ഇങ്ങനെ ചൈനക്കാരെ? ചൈന ചൈന. വാ, ചൂട് ചൂട് ചൂടുണ്ടാവും കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ടാവും. ചൂടുണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? വാവ്.
അടിപൊളി.
എനിക്കിപ്പൊ വേണ്ട, എല്ലാം കഴിഞ്ഞിട്ട് മതി. സബോള സബോള, ഈ സബോള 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 സബോള. സബോള സബോള സബോള. എനിക്ക് ചൂടുണ്ടാവണു.
ഓ, കുഴപ്പമില്ല.
ചൂട് ചൂട് ചൂട്. ആ, ചൂടുണ്ടോ? ആ,
ഓ.
ചൂടുണ്ട്. എനിക്കിതാ.
അടിപൊളിയല്ല ഇത്. തിന്നണ ഒരു വർത്താനം പറയാൻ മറന്നു. അതാണ്ടായ സൂപ്പർ തന്നെ കേട്ടോ, അടിപൊളി. 10 മിനിറ്റ് 15 മിനിറ്റ് കയറ്റി വെച്ചു. അപ്പൊ അത് കാരണം സൂപ്പർ തന്നെ. Thank you റൂസേട്ടൻ, thank you.